കാശിയേട്ടാ, എന്നെ ഒത്തിരി ഇഷ്ടമാണോ? അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്റെ ജീവനല്ലേ എന്റെ കുഞ്ഞ്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ ചുംബിച്ചു. എനിക്കും എന്റെ കാശിയേട്ടനെ ജീവനാ. എനിക്ക് ഒരുപാട് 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 ഇഷ്ടമാണ് എന്റെ കാശിയേട്ടനെ, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിൽ കൂടി കൈചുറ്റി അവന്റെ കവളിൽ അമർത്തി ചുംബിച്ചു. അവനവളുടെ മുഖത്തേക്ക് നോക്കി. അത്ര നിഷ്കളങ്കമായിരുന്നു അവളുടെ മുഖം. എന്ത് ക്യൂട്ടാ കുഞ്ഞാ നീ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇന്ന് റോഷൻ ചേട്ടനാ തന്നെയാ കാശിയേട്ടാ പറഞ്ഞത് ഞാൻ ഭയങ്കര ക്യൂട്ടാണെന്ന്. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി മറുപടി പറഞ്ഞതും അവന്റെ മുഖം പെട്ടെന്ന് മാറി. അതാരാ? അവൻ സംശയത്തോടെ അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ഞാൻ പറഞ്ഞില്ലേ, മറ്റേ സീനിയർ ചേട്ടൻ. അവന്റെ മുഖത്തെ ചെറിയ ദേഷ്യം കണ്ട് അവൾ പേടിയോടെ മറുപടി പറഞ്ഞു. അത് കേട്ടതും തിരികെ മറുപടി ഒന്നും പറയാതെ ഒന്ന് മൂളിക്കൊണ്ട് അവൻ നേരെ കിടന്നു. കാശിയേട്ടാ, എന്തിനാ ദേഷ്യം? ഞാനൊന്നും ചെയ്തില്ലല്ലോ. ഞാൻ ഡാൻസ് കളിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞതാ, അതിന് എന്നോടെന്തിനാ പിണങ്ങുന്നേ? അവന്റെ മുഖം മാറിയത് കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ പാറു, അവൻ അവളെ നോക്കി പറഞ്ഞതും പെട്ടെന്ന് അവന്റെ നാവിൽ നിന്നും പാറു എന്ന് കേട്ട അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. അത് കണ്ടതും അവനും വിഷമമായി. പെട്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞപ്പോ അവനെന്തോ ഒരു വല്ലായ്മ പോലെ തോന്നിയിരുന്നു. പാറുക്കുട്ടാ, അവൻ പുറകിൽ കൂടി അവളെ ചുറ്റിപ്പിടിച്ചു. വേണ്ട വിട്, കാശിയേട്ടനോട് ദേഷ്യല്ലേ, അവൾ വിഷമത്തോടെ പറഞ്ഞു. ഞാനെന്തിനാ എൻ്റെ കുഞ്ഞിനോട് ദേഷ്യപ്പെടുന്നത്? അത് പെട്ടെന്ന് കാശിയേട്ടന് വിഷമം വന്നു. വേറൊരാൾ നിന്നെ ക്യൂട്ടാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ പോലെ. ഞാൻ നിന്റെ കാര്യത്തിൽ ഭയങ്കര പൊസസീവാ പാറു, എനിക്ക് നീയല്ലേ ഉള്ളൂ. അവൻ അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞതും അവളാണോ എന്നുള്ള രീതിയിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് എൻ്റെ കുഞ്ഞിനെ സ്വന്തമാക്കാൻ തോന്നുവാ ഇപ്പോ, അവൻ അവളുടെ വിഷമം മാറ്റാനെന്ന രീതിയിൽ കുറുമ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൻ അവളുടെ നെറ്റിയിലേക്ക് ചുംബിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളുടെ ഇരു കവളിലും ചുണ്ടുകൾ ചേർത്തു. ഇവിടെയും, അവൾ അവളുടെ ചുണ്ടിൽ തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. പിന്നെ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് അടുപ്പിച്ചു. അവന്റെ ചുണ്ടുകൾ തന്റെ അടുത്തേക്ക് വരുന്നതറിഞ്ഞതും അവളുടെ കണ്ണുകൾ അടഞ്ഞു. അവൻ പതിയെ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തിരുന്നു. പിറ്റേന്ന് രാവിലെ കാശിയാണ് ആദ്യം എഴുന്നേറ്റത്. അവൻ തന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന പാറുവിനെ നോക്കി. ക്ഷീണത്തോടെ നിഷ്കളങ്കതയോടുകൂടി അവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ നെഞ്ചിൽ മുഖമമർത്തി കിടക്കുകയായിരുന്നു അവൾ. പാറു, കോളേജിൽ പോണ്ടേ, എഴുന്നേക്ക്, അവൻ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞു. എഴുന്നേൽക്കാ കാശിയേട്ടാ, ഒരു 5 മിനിറ്റ് കൂടി, അവൾ ഉറക്കത്തിലെന്ന പോലെ അവനോട് പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. കുറച്ചു നേരം കൂടി കഴിഞ്ഞതും അവന്റെ കരങ്ങൾ അവളുടെ നഗ്നമേനിയിൽ തഴുകുന്നത് അവൾ അറിഞ്ഞു. അവൾ കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഇന്ന് കോളേജിൽ പോണോ പാറു? അവന്റെ ചുണ്ടിൽ കുസൃതിച്ചിരി വിരിഞ്ഞു. അവന്റെ കരങ്ങൾ അവളുടെ മാറിൽ തഴുകി. വേണ്ട, പോണ്ട കാശിയേട്ടാ, ഇന്നിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാം, അവൾ പറഞ്ഞുകൊണ്ട് അവനെ ഒന്നുകൂടി ഇറുക്കിപ്പിടിച്ചു. അയ്യടി, ഞാൻ എന്തെങ്കിലും പറയുന്നത് കേൾക്കാൻ ഇരിക്കുവാ അവൾ അടവെടുക്കാൻ. എഴുന്നേറ്റ് അങ്ങോട്ട്, അവൻ പറഞ്ഞുകൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. പോയി കുളിച്ചിട്ട് വാ, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിണുങ്ങിക്കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റ് കുളിക്കാൻ പോകാൻ തുടങ്ങി. അവൻ ചിരിയോടെ അവന്റെ ഫോൺ എടുത്ത് കട്ടിലിലേക്ക് ചാരിയിരുന്നു. അവൾ പാതി വഴിയിൽ പോയിട്ട് അവനെ തിരിഞ്ഞു നോക്കിയതും ഫോണിലെന്തോ നോക്കിയിരിക്കുന്ന കാശിയാണ് കണ്ടത്.
അവൾ പോയതുപോലെ തിരികെ ഓടി അവന്റെ അടുത്തേക്ക് വന്നു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ അവനെ ഇറുക്കി പിടിച്ചുകൊണ്ട് അവന്റെ കവളിൽ അമർത്തി ചുംബിച്ചു. ഡി, അവൻ വിളിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങിയതും അവൾ ഓടി ബാത്റൂമിൽ കയറിയിരുന്നു. ഈ പെണ്ണ്, അവൻ ചിരിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. I love you Kashinatha, അവൾ ബാത്റൂമിൽ കയറി നിന്നുകൊണ്ട് തന്നെ ചിരിയോടെ ഉറക്കെ വിളിച്ചു പറഞ്ഞതും അവൻ കേട്ട് പുഞ്ചിരിച്ചിരുന്നു. 2-3 ദിവസങ്ങൾ കടന്നുപോയി. കാശി അല്ലെങ്കിൽ ആദിയായിരുന്നു പാറുവിനെയും ശിവയും കോളേജിൽ കൊണ്ടാക്കുന്നത്. വൈകിട്ട് കാശി തന്നെ അവരെ വിളിച്ചുകൊണ്ട് വരുന്നത്. എന്നും കാശിയെ കണ്ട് കണ്ട് പാറുവിന്റെ കോളേജിൽ പലർക്കും കാശിയോടൊരു ക്രഷ് തോന്നി തുടങ്ങി. വൃന്ദയും പാറുവും തമ്മിൽ നല്ലൊരു സൗഹൃദം ഉണ്ടായി. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ റോഷനെ അവൾ കാണാറുണ്ട്. അവളെ കാണുമ്പോൾ റോഷൻ ചിരിക്കും, അവളും തിരികെയും പുഞ്ചിരിക്കും. ചിലപ്പോൾ അവളോട് എവിടെ പോവാന്നൊക്കെ അവൻ ചോദിക്കും. അതിനൊക്കെ അവൾ ഉത്തരവും പറയും. ആഷ്ലിക്ക് അതൊന്നും തീരെ ഇഷ്ടമല്ലെങ്കിലും റോഷനെ പേടിച്ച് അവളൊന്നും മിണ്ടാറില്ല. അതൊക്കെ വൃന്ദ അവളോട് പറഞ്ഞ് റോഷനെ വെച്ച് കളിയാക്കി ചിരിക്കും. പാറു അതൊക്കെ ചിരിച്ച് തമാശയാക്കി കളയും. പാറുവിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ആരോമൽ എന്നൊരു പയ്യന് പാറുവിനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. ബോയ്സിന്റെ ഇടയിൽ അറിയാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. കുട്ടികൾ തമ്മിൽ വലിയ അടുപ്പമൊന്നും ആ ദിവസങ്ങളിൽ ഉണ്ടാകാഞ്ഞതുകൊണ്ട് തന്നെ പെൺപിള്ളേർക്കാർക്കും ഇങ്ങനൊരു ഇഷ്ടം പാറുവിനോട് അവനുണ്ടെന്ന് അറിയില്ലായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞതിന് ശേഷം പാറുവിനോട് അതൊക്കെ തുറന്നു പറയണമെന്ന് ആരോമലും തീരുമാനിച്ചു. ഇപ്പോഴേ മനസ്സിലുള്ളത് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ റോഷൻ ചേട്ടൻ അവളെ വളയ്ക്കുമെന്നും അവന്റെ കൂട്ടുകാർ അവനോട് പറഞ്ഞ് കളിയാക്കി. അത് കേട്ടതും അവനും ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അടുത്ത ആഴ്ച ഫ്രഷേഴ്സ് ഡേ ആണെന്ന് കോളേജിൽ പറഞ്ഞതും അന്ന് തന്നെ മനസ്സിലുള്ള ഇഷ്ടം അവളെ അറിയിക്കണമെന്ന് അവനും തീരുമാനിച്ചു. ശിവയുടെ അനിയത്തി എന്ന പേരിൽ പാറുവിനെ ശിവയുടെ ക്ലാസ്സിലുള്ളവർക്കെല്ലാം ഭയങ്കര കാര്യമായിരുന്നു. അവർ രണ്ടും രണ്ട് ബ്ലോക്കിലാണ്. ശിവയ്ക്ക് എപ്പോഴൊന്നും പാറുവിനെ കാണാൻ കഴിയില്ലെങ്കിലും എന്നും ഉച്ചയ്ക്ക് അവൾ പാറുവിനെ വിളിക്കും. 2 മിനിറ്റ് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. കാശി അന്ന് വന്നിട്ട് പോയതിൽ പിന്നെ ലാവണ്യ ശിവയോട് കൂടുതൽ അടുക്കാൻ തുടങ്ങി. എന്നാൽ ശിവ അത് ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പായിട്ട് മാത്രമേ കണ്ടിരുന്നുള്ളൂ. അതിനപ്പുറം അവൾ അതിനെപ്പറ്റി ചിന്തിക്കാൻ പോയിരുന്നില്ല. കാരണം ലാവണ്യ PG കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ പഠിപ്പിക്കാൻ കയറിയതായിരുന്നു. അതുകൊണ്ട് തന്നെ ശിവയെക്കാളും 1-2 വയസ്സ് മാത്രമേ മൂപ്പുണ്ടായിരുന്നുള്ളൂ ലാവണ്യയ്ക്ക്. പാറുവിനെ ആദ്യം റാഗ് ചെയ്തവന്മാർ അധികം കോളേജിലൊന്നും വരുന്ന ടൈപ്പ് അല്ലാത്തതുകൊണ്ട് പിന്നെ അവരെ പാറു അങ്ങനെ കണ്ടിട്ടില്ല. ആദ്യത്തെ ദിവസങ്ങളായതുകൊണ്ട് തന്നെ പാറുവിന്റെ ക്ലാസ്സിൽ പഠിപ്പിക്കാനൊന്നും ആരും കയറിയിരുന്നില്ല. ടൈം ടേബിളൊക്കെ കിട്ടിയതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ശനിയും ഞായറും ഒക്കെ കഴിഞ്ഞ ഒരു തിങ്കളാഴ്ച പതിവ് പോലെ ആദ്യം ശിവയും പാറുവിനെ കോളേജിൽ കൊണ്ടാക്കി. ബെല്ലടിക്കുന്നതിന് മുൻപേ തന്നെ വൃന്ദയും പാറുവും ക്ലാസ്സിൽ വരുന്നത് കൊണ്ട് തന്നെ അവർ ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുകയായിരുന്നു. ക്ലാസ്സിൽ ബെല്ലടിച്ചതും ലാവണ്യാണ് അവർക്ക് ക്ലാസ് എടുക്കാനായിട്ട് ആദ്യത്തെ പീരീഡ് കയറിയത്. ലാവണ്യ കയറി വന്ന പാടെ പാറുവിനെ നോക്കി പുഞ്ചിരിച്ചതും അവളും ചിരിച്ചു. എല്ലാവരും സംശയത്തോടെ അവരെ രണ്ടുപേരെ നോക്കി. ഇവർക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നു എന്ന് കുട്ടികൾക്ക് മനസ്സിലായതും എല്ലാവർക്കും സംശയം തോന്നി. ഹായ്, ഞാൻ ലാവണ്യ, അതും പറഞ്ഞ് ലാവണ്യ അവളെ സ്വയം പരിചയപ്പെടുത്തി. ഇനി നിങ്ങളെല്ലാവരും പേര് പറഞ്ഞേ, ആൻഡ് നിങ്ങൾ എന്തുകൊണ്ട് ഈ സ്ട്രീം തിരഞ്ഞെടുത്തു എന്നും കൂടി പറയണം, അവൾ എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുട്ടികൾ ഓരോന്നായിട്ട് പേര് പറയുകയും അവരെന്തുകൊണ്ട് ഈ സ്ട്രീം തിരഞ്ഞെടുത്തു എന്ന് പറയുകയും ചെയ്തു. പലരും നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ടും ഈ സബ്ജക്റ്റ് ഇൻട്രസ്റ്റ് ആയതുകൊണ്ടൊക്കെയാണ് ഇത് തിരഞ്ഞെടുത്തതെന്നാണ് പറഞ്ഞത്. അവസാനത്തെ ഊഴം പാറുവിലായിരുന്നു.
അവൾ എഴുന്നേറ്റതും കുട്ടികളെല്ലാം അവളെ നോക്കി. ആരോമലിന്റെ കണ്ണുകൾ അവളെ നോക്കി പ്രണയത്തോടെ തിളങ്ങി. അവൾ ലാവണ്യയെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. എൻ്റെ പേര് ചിന്മയി. ഞാൻ ഈ സ്ട്രീം തിരഞ്ഞെടുത്തത് എൻ്റെ അച്ഛയ്ക്കും അമ്മയ്ക്കും വേണ്ടിയിട്ടാ. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അതെന്താ അപ്പ ചിന്മയ്ക്ക് ഇഷ്ടമല്ലേ? ലാവണ്യ സംശയത്തോടെ ചോദിച്ചു. എൻ്റെ അച്ഛയ്ക്കും അമ്മയ്ക്കും ഒരുപാട് ആഗ്രഹമായിരുന്നു എന്നെ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ തിരഞ്ഞെടുത്തത്. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. വീട്ടിലാരൊക്കെയുണ്ട്? എല്ലാവരും വീട്ടിലാരൊക്കെയുണ്ടെന്ന് പറഞ്ഞിരുന്നു. പാറു അത് പറയാഞ്ഞതും ലാവണ്യ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, ഏട്ടനും ഭാര്യയുണ്ട്. പിന്നെ അവൾ സംശയത്തോടെ നിന്നു. അത് കേട്ടതും ലാവണ്യയ്ക്ക് സംശയം തോന്നി. ഇനി കാശിയുടെ വിവാഹം കഴിഞ്ഞതാണോ എന്ന് ലാവണ്യ സംശയിച്ചു. അന്നിവിടെ വന്ന ഏട്ടനാണോ? ലാവണ്യ അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അല്ല, അത് കാശിയേട്ടൻ, ഇത് വേറെ ഏട്ടനാ, ആനന്ദേട്ടൻ. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞതും ലാവണ്യയ്ക്ക് സമാധാനമായി. അവൾ പാറുവിനോട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. പിന്നെ ക്ലാസ്സിലേക്ക് തിരിഞ്ഞു. അവളുടെ ക്ലാസ് കഴിഞ്ഞതും ലാവണ്യ പാറുവിനെ വിളിപ്പിച്ചു. എന്തിനാ തന്നെ മാത്രം വിളിപ്പിക്കുന്നത് എന്നുള്ള സംശയത്തിൽ അവൾ ലാവണ്യയുടെ അടുത്തേക്ക് ചെന്നു. അന്ന് ഏട്ടനുമായിട്ടുള്ള പിണക്കമൊക്കെ മാറിയായിരുന്നോ? ലാവണ്യ ചിരിയോടെ പറഞ്ഞതും അന്നത്തെ രാത്രി ഓർമ്മ വന്ന പാറുവിന്റെ മുഖം ചുവന്നു. അവൾ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി തലയാട്ടി. ചിന്മയി, ഞാൻ പഠിപ്പിച്ചതൊക്കെ മനസ്സിലായോ ഇന്ന്? അവൾ സംശയത്തോടെ പാറുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ മനസ്സിലായി എന്നുള്ള രീതിയിൽ വീണ്ടും തലയാട്ടി. എന്ത് ഡൗട്ടുണ്ടെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ. ഡൗട്ട് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. വേണമെങ്കിലും സ്റ്റാഫ് റൂമിൽ വന്ന് എന്നെ കാണുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുകയോ ചെയ്യാം. എൻ്റെ നമ്പർ നോട്ട് ചെയ്തോ. അതും പറഞ്ഞ് അവൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ബുക്കിൻ്റെ പേപ്പറിൽ അവളുടെ നമ്പർ എഴുതിയതിനു ശേഷം പാറുവിന് കൊടുത്തു. പാറു സംശയത്തോടെ എന്നാൽ അവളെ നോക്കി ചിരിച്ചുകൊണ്ടും ആ പേപ്പർ വാങ്ങി. പിന്നെ തൻ്റെ ആ ഏട്ടനെ ഞാൻ അന്വേഷിച്ചു എന്ന് പറയണം. തൻ്റെ കാര്യത്തിൽ നല്ല കെയറിങ് ആണ് ആ ഏട്ടൻ. അതുകൊണ്ട് ആ ഏട്ടനെ ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല. നല്ലതുപോലെ പഠിക്കണം, റാങ്ക് വാങ്ങാൻ നോക്കണം കേട്ടോ. അവൾ ചിരിച്ചുകൊണ്ട് പാറുവിനെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. ശരി, എങ്കിൽ പോയിരുന്നോ. ലാവണ്യ അവളെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ക്ലാസ്സിനകത്തേക്ക് കയറി. എന്താടി ആ മിസ് നിന്നെ മാത്രം വിളിച്ച് സംസാരിച്ചെന്താ? അവൾ അകത്തേക്ക് ചെന്നിരുന്നതും വൃന്ദ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പാറു അന്നുണ്ടായ സംഭവങ്ങളൊക്കെ വൃന്ദയോട് പറഞ്ഞു. ഓ, അതിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായോ? എടി, എൻ്റെ സംശയം ശരിയാണെങ്കിൽ ആ മിസ് നിന്റെ നാത്തൂനാകാനുള്ള ചാൻസ് ഉണ്ട്. വൃന്ദ ചിരിച്ചുകൊണ്ട് പാറുവിനെ നോക്കി പറഞ്ഞതും അവൾ അതെന്താ എന്നുള്ള രീതിയിൽ വൃന്ദയുടെ മുഖത്തേക്ക് നോക്കി. എടി പെണ്ണെ, ആ മിസ്സിന് നിന്റെ കാശിയേട്ടനോട് ഒരു ക്രഷ് ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. വൃന്ദ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ഏയ്, അങ്ങനെയൊന്നും അല്ലായിരിക്കും. അന്ന് കാശിയേട്ടനെ പരിചയപ്പെട്ടില്ലേ, അതുകൊണ്ട് എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞതാകാനാ ചാൻസ്. അവള് മറുപടി പറഞ്ഞു. എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ലടി. കാള വാല് പൊക്കുമ്പോ അറിയാലോ. എനിക്ക് അങ്ങനെ തന്നെയാ തോന്നുന്നേ. അല്ലെങ്കിൽ പിന്നെ ഈ ക്ലാസ്സിൽ ഇത്രയും കുട്ടികളുണ്ടായിട്ടും അവരോട് ഒന്നുമില്ലാത്തൊരു സ്നേഹം എന്താ നിന്നോട് മാത്രം അവർക്ക്? ഇതത് തന്നെയാ, നിന്റെ കാശിയേട്ടനോട് അവർക്ക് പ്രണയം അല്ലെങ്കിൽ ക്രഷ് എന്തോ ഉണ്ടായിട്ടുണ്ട്. വൃന്ദ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവളുടെ മുഖം മങ്ങി. ഓ, അപ്പോ നിങ്ങൾ നാത്തൂനും നാത്തൂനും ഒക്കെ ആയി. എന്തായാലും കൊള്ളാം. ഇനി നിനക്ക് എക്സ്ട്രാ കെയറിങ് ഒക്കെ കിട്ടൂടെ. വൃന്ദ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു.
ഞാൻ എന്റെ കാശിയേട്ടനെ ആർക്കും കൊടുക്കില്ല. അത് എന്റെ മാത്രം കാശിയേട്ടനാ. അവൾ വിഷമത്തോടെയും പരിഭവത്തോടെയും പറഞ്ഞു. നിന്റെ ഏട്ടന് ഇപ്പൊ എത്ര വയസ്സുണ്ട്? വൃന്ദ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് 30-31 വയസ്സുണ്ട്. പാറു അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഓ, അപ്പൊ നീ ലേറ്റ് ബേബി ആയിരുന്നു അല്ലേ? അത് കേട്ടതും വൃന്ദ സംശയത്തോടെ അവളോട് ചോദിച്ചതും പാറു ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല. അല്ല, നിങ്ങൾ തമ്മിൽ ഇത്രയും ഏജ് ഡിഫറൻസ് വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. വൃന്ദ അത് പറഞ്ഞതും പാറു ഒന്ന് മൂളി. എടി, അത് നിന്റെ ഏട്ടനാണെന്നുള്ളതൊക്കെ ശരിയാ. അച്ഛനും അമ്മയും മരിച്ചു പോയപ്പോ നിന്നെ ഒരുപാട് ഏട്ടൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് കരുതി നിന്റെ ഏട്ടനൊരു വിവാഹം വേണ്ടേ? ഒരു ജീവിതം വേണ്ടേ? വൃന്ദ സംശയത്തോടെ അവളോട് ചോദിച്ചു. കാശിയേട്ടൻ എന്റെ ഏട്ടനല്ല. പാറു അവളെ നോക്കി പറഞ്ഞു. ആ, അതെനിക്കറിയാം. അവൾ പറഞ്ഞതും പാറു സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അല്ല, കാശിയേട്ടൻ നിന്റെ ഏട്ടൻ മാത്രമല്ല, നിനക്ക് നിന്റെ അച്ഛന്റെ സ്ഥാനം കൂടി തരുന്നുണ്ടെന്ന് എനിക്കറിയാം. വൃന്ദ ചിരിയോടെ പറഞ്ഞു. അതല്ല ഞാൻ പറഞ്ഞത്, കാശിയേട്ടൻ എന്റെ ഏട്ടനോ ആങ്ങളെയോ ഒന്നും അല്ലാന്നാ. അവൾ തിരികെ പറഞ്ഞതും വൃന്ദ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. കാശിയേട്ടൻ എന്റെ ഭർത്താവാ. പാറു അത് പറഞ്ഞതും അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്ന വൃന്ദയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ വായും തുറന്നു വെച്ചുകൊണ്ട് പാറുവിന്റെ മുഖത്തേക്ക് നോക്കി.